ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോക്കറ്റിന്റെ മൗത്ത് ഭാഗം ഇതേപോലെ യൂണിഫോമിന്റെ ചുരിദാർ ടോപ്പിന്റെ പീസ് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അതേപോലെ തന്നെ ഈ ഒരു പോക്കറ്റിന്റെ മൗത്ത് ഭാഗത്ത് രണ്ട് ഓപ്പണിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തപ്പോൾ ഒരൊറ്റ സിംഗിൾ പീസ് പോലെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ആണ് ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ രണ്ട് ഓപ്പണിംഗ് പോലെ കൊടുത്തിട്ട് മുകളിൽ നിന്ന് താഴേക്കും താഴെ നിന്ന് മുകളിലേക്കും ഇതേപോലെ രണ്ട് ഭാഗം വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പോക്കറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഈസി ആയിട്ട് ചെയ്യാന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും മനസ്സിലാവുന്നുള്ളത് ഉറപ്പാണ്. അത്രയ്ക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു പോക്കറ്റ് ചെയ്തിട്ടുള്ളതും ഒരൊറ്റ പീസ് ഉപയോഗിച്ചിട്ടാണ്. നമ്മളിതാ ഈ ഒരു ബാക്ക് വശത്ത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മൾ ഒരു പീസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പോക്കറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ സ്റ്റിച്ചും കാര്യങ്ങളൊന്നും പുറത്തേക്ക് കാണാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു പോക്കറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ എളുപ്പത്തിൽ പോക്കറ്റ് ചെയ്തെടുക്കുക എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഭാഗത്ത് നമുക്ക് ഇതേപോലെ മറ്റൊരു കളറായിട്ടുള്ള പീസ് വേണമെന്നുണ്ടെങ്കിൽ, അതായത് യൂണിഫോമിന്റെ കോട്ടിന്റെ കളർ ബ്ലൂ കളറും യൂണിഫോമിന്റെ ടോപ്പ് ചുരിദാർ ടോപ്പിന്റെ കളറാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലെ രണ്ടും വേറെ വേറെ ഷെയ്ഡിലാക്കണം എന്നുണ്ടെങ്കിൽ കോട്ടിന്റെ പോക്കറ്റിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസ് നമ്മൾ എന്ത് ചെയ്യണം, യൂണിഫോമിന്റെ ടോപ്പ് ഉണ്ടല്ലോ ചുരിദാർ ടോപ്പ്, ആ ചുരിദാർ ടോപ്പിന്റെ പീസ് എടുക്കണം. അത്ര മാത്രമേ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പൊ നമുക്ക് ഇതേപോലെ ഈ ഓപ്പണിംഗ് വരുന്ന ഭാഗത്ത്, അതായത് പോക്കറ്റിന്റെ മൗത്ത് ഭാഗത്ത് നമുക്ക് ഇതേപോലെ വേറെ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ ചെയ്തതുപോലെ ഉണ്ടാവും. അതായത് യൂണിഫോമിന്റെ ടോപ്പിന്റെ പീസ് അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പോക്കറ്റ് ചെയ്യുന്നത്. ആ ഒരു കാര്യം മാത്രം ഇതിലൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൂ. ബാക്കി നമ്മൾ എങ്ങനെയാണ് ഈ രണ്ട് ഭാഗത്തു നിന്നും ഇതേപോലെ രണ്ട് പീസ് വെച്ചതുപോലെ വരുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞു കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ ലൈക്ക് ഒക്കെ ചെയ്യുമ്പോഴുള്ളൂ ഇത് കൂടുതൽ പേരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ സിമ്പിൾ മെത്തേഡൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഉപകാരമായും തോന്നുകയാണെങ്കിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യാട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു പോക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് കോട്ടിന്റെ ഒരു സൈഡാണെന്ന് വിചാരിക്കുക. ഞാൻ റഫായിട്ട് ഒരു പീസ് എടുത്തിട്ടാണ് കേട്ടോ. അപ്പൊ ഇതിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ അതിന്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പീസ് യൂണിഫോമിന്റെ ടോപ്പിന്റെ പീസ് ആയിരിക്കുമല്ലോ. നമുക്ക് ഇതിന്റെ മുകളിൽ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് കാണിക്കേണ്ട പീസ് എന്ന് പറയുന്നത് യൂണിഫോമിന്റെ പീസ് ആയിരിക്കും. അപ്പൊ ഇത് യൂണിഫോമിന്റെ മെറ്റീരിയലും ഇത് കോട്ടിന് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു കളർ മെറ്റീരിയലും ആണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു പീസ് വെച്ചിട്ടാണ് ഞാൻ ഇതിൽ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പൊ ഇതേപോലത്തെ ഒരു പീസ് എടുക്കുക. അതിന്റെ നീളം വീതി എന്ന് പറയുന്നത്, വീതി ഞാനിവിടെ 6.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ പോക്കറ്റിന്റെ നീളം എന്ന് പറയുന്നത് കണ്ടോ, ഇതിന്റെ ഈ ഒരു മൗത്ത് ഭാഗം വരുന്നത് 4.5 ഇഞ്ചാണ്. നമുക്ക് കൈ ഇടാൻ പാകത്തിന് 4.5 ഇഞ്ചാണ് ഞാൻ ഈ ഒരു പോക്കറ്റിന്റെ മൗത്ത് എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഇങ്ങോട്ടേക്ക് 1 ഇഞ്ചും ഇങ്ങോട്ടേക്ക് 1 ഇഞ്ചും കൂട്ടിയിട്ട് വേണം നമ്മൾ ഈ ഒരു പീസ് എടുക്കാൻ. മനസ്സിലായല്ലോ? അങ്ങനെ നമ്മൾ 6.5 ഇഞ്ചാണ് ടോട്ടൽ ഈ ഒരു വീതി എടുത്തിട്ടുള്ളത്. ഈ പോക്കറ്റിന് ഉപയോഗിക്കുന്ന പീസിന്റെ വീതി എടുത്തിട്ടുള്ളത് 6.5 ഇഞ്ചാണ്. അതേപോലെ തന്നെ ഇതിന്റെ നീളം എന്ന് പറയുന്നത് 14 ഇഞ്ചാണ് കേട്ടോ. ഇതേപോലെ 14 ഇഞ്ച് എടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഇതിൽ ഇതേപോലെ വരച്ചിടണം. നമ്മളെടുത്ത പീസിന്റെ മുകളിൽ നിന്ന് താഴേക്ക് 2 ഇഞ്ച് വിടുക. അതായത് മുകളിൽ നിന്ന് താഴേക്ക് 2 ഇഞ്ച് വിട്ടിട്ട് അവിടെ നമ്മളൊരു പോയിന്റ് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് അവിടുന്ന് 2.5 ഇഞ്ച് താഴെ ഒരു പോയിന്റ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന്റെ ഉള്ളിലാണ് നമ്മുടെ ഈ ഒരു പോക്കറ്റിന്റെ മൗത്ത് ഭാഗം വരുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 1 ഇഞ്ച് വിട്ടിട്ട് അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് 4.5 ഇഞ്ച് നീളത്തിലുള്ള ഒരു ലൈൻ വരച്ചു കൊടുക്കുക. താഴെയും നമ്മൾ 4.5 ഇഞ്ച് നീളത്തിലുള്ള ലൈൻ വരച്ചിട്ട് അര ഇഞ്ച് അര ഇഞ്ച് ഇവിടെയും ഇവിടെയും യോജിപ്പിച്ചിട്ട് ഇതേപോലെ ഒരു ബോക്സ് പോലെ നമ്മളിത് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു വി ഷേപ്പ് വരച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ടേക്കും ഒരു വി ഷേപ്പ് വരക്കുക. സെന്ററിൽ ആ വി ഷേപ്പിനെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ലൈൻ വരക്കുക. നമ്മൾ ഈ ചതുരത്തിന്റെ മുകളിലൂടെ മാത്രമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ കാണുന്ന വി ഷേപ്പും ഈ ലൈനും അതേപോലെ ഈ ഒരു വി ഷേപ്പും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. ഇപ്പൊ മനസ്സിലായല്ലോ? പിന്നെ നമ്മൾ കുറച്ചും കൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ട്, അതായത് ഈ ഒരു പീസ് നമ്മൾ ഉള്ളിലേക്ക് മറിച്ചിട്ട് തയ്ക്കുന്ന ടൈമിൽ നമ്മളൊന്ന് മടക്കിയിട്ടാണ് ആ ഒരു പോക്കറ്റിന്റെ ഉള്ളിൽ ഇങ്ങനെ മടക്കി കാണുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ നേരെ മടങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് അര ഇഞ്ച് കണ്ടോ, ടോട്ടൽ ഇപ്പൊ ഇവിടെ ഇങ്ങനെ കണ്ടോ, അര ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു പോക്കറ്റിന്റെ മൗത്ത് ഭാഗം എടുക്കുന്നത്. അപ്പൊ കാലിഞ്ച് വീതിയിലുള്ള ഒരു പീസ് മുകളിൽ നിന്ന് താഴേക്കും കാലിഞ്ച് പീസ് വീതിയുള്ള ഒരു പീസ് താഴെ നിന്ന് മുകളിലേക്കും ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഇതിൽ ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, കാലിഞ്ച് ഇങ്ങോട്ടേക്ക് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട്, അടയാളപ്പെടുത്തണമെങ്കിൽ അടയാളപ്പെടുത്തിയാൽ മതി. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കിയിട്ട് ഒന്ന് അയൺ ചെയ്യുക. അതായത് ഈ മടക്ക് നമ്മൾ മടക്കുന്നത് നമ്മൾ ഈ വരച്ച പിക്ചർ ഉണ്ടല്ലോ, അതായത് ഈ വരച്ചു വെച്ച ഈ കള്ളിയുടെ മുകളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് വേണം നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുക്കാൻ. അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കും ഒരു കാലിഞ്ച് വിട്ടിട്ട് ആ കാലിഞ്ച് വിട്ട ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇവിടെയും ഒന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. അത് നമ്മൾ ആ ഒരു പോക്കറ്റ് വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഞാനിത് കാണിച്ചു തരാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കേട്ടോ. അപ്പൊ നമുക്കിത് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. ഇപ്പൊ നമുക്കിതിൽ ഏതൊരു ഭാഗത്താണോ പോക്കറ്റ് വരേണ്ടത് ആ ഭാഗത്ത് നമ്മൾ റഫായിട്ടൊന്ന് ഒന്ന് ഇതേപോലെ ഒന്ന് വരച്ചിടുക. ചെറിയ എന്തെങ്കിലും ഒരു മാർക്ക് കൊടുത്താൽ മതി. ഞാൻ ജസ്റ്റ് ആ ഒരു പോക്കറ്റിന്റെ മൗത്ത് ഭാഗം ഇവിടെ റഫായിട്ടൊന്ന് വരച്ചു എന്ന് മാത്രം. ഇത് കോട്ടിന്റെ പോക്കറ്റ് വരുന്ന ഭാഗമാണെന്ന് വിചാരിക്കുക. ആ ഭാഗത്ത് നമ്മൾ ഇതേപോലെ റഫായിട്ട് ഒരു പിക്ചർ വരച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ചെറിയ ഒരു ലൈൻ ഇട്ട് കൊടുത്താലും മതി, ഏകദേശം എവിടെ വരണം എന്നുള്ളത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ഈ വരച്ച ആ ഒരു മൗത്ത് ഭാഗം ഉണ്ടല്ലോ, അത് ഇതിനിങ്ങനെ കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. ഇതേപോലെ നമ്മളൊന്നിങ്ങനെ നോക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു മടക്ക് വരുന്നതിന്റെ തൊട്ട് കാലിഞ്ച് ഇവിടെയാണ് നമ്മുടെ ആ ഒരു ലൈൻ വരുന്നത്. അപ്പൊ ആ ഒരു ലൈൻ ഈ ഒരു ലൈൻ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമ്മളിതിങ്ങനെ നിവർത്തി വെച്ചാൽ മതി. ഓക്കെ, പിന്നെ ഈ ഒരു സൈഡ് നമുക്ക് ഒപ്പമല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്യാം. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനുണ്ടെങ്കിൽ അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പൊ നമ്മൾ കറക്റ്റ് ഈ ഒരു ഭാഗത്ത് അതിന്റെ മുകളിലായിട്ട് തന്നെ നമ്മൾ ഈ ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മൾ ഈ വരച്ച ഭാഗമാണ് മുകളിലേക്ക് ആക്കിയിട്ട് വെക്കേണ്ടത്. അതിനുശേഷം നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പൊ ആദ്യം ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു കോർണറിൽ നിന്ന് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ സൂചി കുത്തി നിർത്തുന്നത് കണ്ടോ, ആ ഒരു കറക്റ്റ് ആ ഒരു പോയിന്റിലാണ് ഒരു കോർണറിൽ നമ്മൾ ഇതേപോലെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം നമ്മൾ ഇതിന്റെ ഫൂട്ട് ഒന്ന് ഇതേപോലെ താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് പോരാണ്. ഈ ഒരു അറ്റം വരെ നമുക്കിതിങ്ങനെ ഇതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു കോർണറിൽ എത്തുമ്പോൾ ആ ഒരു കറക്റ്റ് പോയിന്റിൽ ഇതേപോലെ കുത്തി നിർത്തുക. സൂചി ഇപ്പൊ നമ്മൾ കറക്റ്റ് ആ ഒരു പോയിന്റിൽ കുത്തി നിർത്തി. നമ്മൾ കുറച്ച് വൃത്തിയിൽ ചെയ്യുമ്പോഴുള്ളൂ നമ്മുടെ പോക്കറ്റും വൃത്തിയായിട്ട് വരാം കേട്ടോ. അതിനാണ് ഞാനിങ്ങനെ വരച്ചിട്ട് കറക്റ്റ് ആ ഒരു ഇതിൽ തന്നെ വരച്ചെടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഫൂട്ട് മാത്രം പൊക്കുക. സൂചി നമ്മൾ താഴേക്ക് കുത്തി നിർത്തിയിട്ട് ഫൂട്ട് മാത്രം ഇതേപോലെ പൊക്കി കൊടുത്തിട്ട് ഇങ്ങനെ തിരിച്ചു പിടിക്കുക. എന്നിട്ട് ഫൂട്ട് താത്തി കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് ഇങ്ങോട്ടേക്ക് താഴോട്ടേക്ക് വരിക. കറക്റ്റ് ആ ഒരു കോർണറിൽ എത്തുമ്പോൾ നമ്മൾ സൂചി വീണ്ടും കുത്തി നിർത്തുക. ഫൂട്ട് മാത്രം പൊക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ടേക്ക് തിരിക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഈ ഒരു വശത്തേക്കും വരികയാണ്. ആ ഒരു ലൈനിലൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോന്നു. ഇവിടെ എത്തുമ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു കോർണറിൽ എത്തുമ്പോൾ കുത്തി നിർത്തുക സൂചി. എന്നിട്ട് വീണ്ടും നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുക. കണ്ടല്ലോ, അപ്പൊ നമ്മൾ ആ നേരത്തെ തുടങ്ങി ആ പോയിന്റിലെത്തി. പക്ഷെ നമ്മൾ ഇവിടെ നിർത്താൻ പാടില്ല. ഒന്നും കൂടി ഇങ്ങോട്ടേക്ക് തിരിച്ചു പിടിച്ചിട്ട് ഒരു ഇഞ്ചോളം നമുക്കിങ്ങനെ ഒന്നും സ്റ്റിച്ച് ചെയ്ത് പോരാം. മനസ്സിലായല്ലോ? എന്നിട്ട് നമ്മളിത് പൊക്കിയിട്ട് സൂചിയെ പൊക്കിയിട്ട് ഇതിന്റെ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ ഞാനതിന്റെ നൂലുകളൊക്കെ താഴെ ഈ ഒരു വശത്തും ഇവിടേക്കുള്ള നൂലുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റി. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഇങ്ങനെ മടക്കി പിടിക്കുക. എന്നിട്ട് ഇതിന്റെ സെന്ററിൽ ഇതേപോലെ കത്രിക വെച്ചിട്ട് ഈ ലൈനിൽ നമ്മളിങ്ങനെ കട്ടിട്ട് കൊടുക്കണം കേട്ടോ. കണ്ടോ, അപ്പൊ താഴത്തും മുകളിലും നമ്മൾ കട്ടിട്ട് കൊടുക്കണം. അതായത് ഈ ഒരു പീസിലും ഈ പീസിലും കൂടിയിട്ടാണ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വി വരുന്ന ഭാഗത്ത് ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. നൂലിൽ തട്ടാൻ പാടില്ല, പക്ഷെ നമ്മൾ അതിന്റെ ഏറ്റവും അറ്റം ആ ഒരു കോർണർ വരെ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കും അതേപോലെ തന്നെ ചെയ്തെടുക്കാം. കറക്റ്റ് അതിന്റെ ആ ഒരു കോർണർ വരെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ ഇത് കംപ്ലീറ്റ് കട്ട് ചെയ്തെടുത്തു. ഇപ്പൊ നമ്മളിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിന് ചെറിയ ഓപ്പൺ ഇട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പീസ് ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ ഈ ഒരു പീസും ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഓക്കെ, ഇത് താഴേക്കും മറിച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുക. ഈ ഒരു ഭാഗം നമ്മൾ മുകളിലേക്കും ഇതേപോലെ വലിച്ചെടുക്കുക. കണ്ടല്ലോ, ഇതേപോലെ ആയിരിക്കും നമ്മുടെ പീസ് ഉണ്ടാവുക. പിന്നെ നമ്മളിവിടെ അയൺ ചെയ്ത് കൊടുത്തല്ലോ, അതുകൊണ്ട് തന്നെ ഈ ഒരു പീസ് ഇങ്ങനെ നിൽക്കും. കണ്ടല്ലോ, ഈ ഒരു പീസ് നമ്മൾ അയൺ ചെയ്ത് കൊടുത്തതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ മറിഞ്ഞു നിൽക്കാൻ എളുപ്പത്തിൽ നിൽക്കും. ഇങ്ങനെ ഇത് രണ്ടും ഇങ്ങനെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ നിൽക്കും. ഇനി അയൺ ചെയ്യാത്ത പീസ് ആണെന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മളിത് തിരിച്ചിട്ട് എടുക്കുന്ന ടൈമിൽ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക, ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക അയൺ ചെയ്യാത്ത പീസ് ആണെങ്കിൽ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ മുകളിൽ നിന്ന് ഒരു കാലിഞ്ച് ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് വെക്കുക. അതായത് കണ്ടല്ലോ, കാലിഞ്ച് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങോട്ട് വെക്കുക. അതായത് ഈ പീസിന്റെ ഓപ്പൺ വരുന്ന ആ ഒരു ഭാഗത്തേക്ക് കയറ്റി വെക്കുക. ഇവിടെ നിന്നും ഒരു കാലിഞ്ച് ഇങ്ങോട്ടേക്കും കയറ്റി വെക്കുക. ഇങ്ങനെയാണ് നമ്മളിത് കയറ്റി വെച്ച് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ പുറത്തു നിന്ന് നോക്കുമ്പോൾ കണ്ടല്ലോ ഇതേപോലെ വരും. അപ്പൊ നമ്മളിവിടെ അയൺ ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഇവിടെ നല്ല വൃത്തിയിൽ ഇങ്ങനെ വന്ന് നിൽക്കും, എളുപ്പത്തിൽ വന്ന് നിൽക്കും ചെയ്യും. അതേപോലെ നല്ല വൃത്തിയും ഫിനിഷിങ്ങും ഉണ്ടാവും അത് കാണുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ ഒരു ഭാഗം കാലിഞ്ച് കാലിഞ്ച് വിട്ടിട്ട് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തത്.
ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ഇനി എന്ത് ചെയ്യണം, ഇതിന്റെ മുകളിലൂടെ നാല് പുറത്തു കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ അതിന്റെ മുമ്പ് ആദ്യം ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമ്മളൊരു വി കട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ വി കട്ടിട്ടതും ഇവിടെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത് ഇതേപോലെ കാലിഞ്ച് കാലിഞ്ച് ഉള്ളിലേക്ക് വരുന്ന ആ ഒരു മടക്കാണിത്, കാണുന്നുണ്ടല്ലോ. ഈ രണ്ട് മടക്കും ഇതേപോലെ കാലിഞ്ച് കാലിഞ്ച് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. അതിന്റെ മുകളിൽ ഈ ഒരു വി വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതേപോലെ ഈ ഒരു സൈഡിലും നമുക്ക് ഇതേപോലെ വരും കണ്ടോ. ഇവിടെ ഈ മടക്ക് വരുന്ന ഈ ഭാഗം ഇതേപോലെ കാലിഞ്ച് കാലിഞ്ച് ഇങ്ങനെ മടക്കി വെച്ചത് നേരെ വെക്കുക. അതിന്റെ മുകളിൽ നമ്മൾ വി കട്ടിട്ട് കൊടുത്ത ആ ഒരു ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഈ രണ്ട് ഭാഗവും നമുക്ക് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗത്ത് കാണുന്ന ഈ ഒരു വി ഷേപ്പിന്റെ മുകളിൽ ഇതേപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഈ ഒരു വശത്തും ഈ ഒരു വി ഷേപ്പ് ഇതേപോലെ പിടിച്ചിട്ട് ഈ പീസ് ഇങ്ങനെ മറിച്ച് ഇതിന്റെ മുകളിലേക്ക് വെക്കണം. എന്നിട്ട് നമ്മൾ ഇതിന്റെ മുകളിലും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇവിടെ നമ്മളൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇപ്പൊ നമ്മൾ ആ ഒരു വി ഷേപ്പ് വരുന്ന ഭാഗം രണ്ടും ഇതിന്റെ ഇവിടെ ആക്കി വെച്ചിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ഈ ഒരു പോക്കറ്റിന്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന ഈ ഒരു പീസിൽ മാത്രമേ ഉള്ളൂ ഈ സ്റ്റിച്ച് കൊണ്ടിട്ട് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഈ കോട്ടിന്റെ മെയിൻ ക്ലോത്തിൽ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് കൊള്ളാൻ പാടില്ല. ഇനി നമ്മളിതിങ്ങനെ തിരിച്ചു വെച്ചിട്ട് നോക്കുമ്പോൾ കണ്ടല്ലോ, ഇതേപോലെ വരും. ഇങ്ങനെയാണ് നമ്മൾ യൂണിഫോമിന്റെ ചുരിദാർ ടോപ്പിന്റെ പീസ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മുകളിൽ ഇതേപോലെയുള്ള ഈ സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഉള്ളിൽ ഉപയോഗിക്കുന്ന പീസ് നമ്മൾ യൂണിഫോമിന്റെ ടോപ്പിന്റെ പീസ് എടുക്കുക. പിന്നെ നമ്മൾ ആദ്യം ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പോക്കറ്റ് ചെയ്യുന്ന വീഡിയോ. അതിൽ നമ്മൾ ഒരു പീസ് മാത്രം, അതായത് ഈ താഴെ ഭാഗത്തുള്ള പീസ് ഇങ്ങനെ മുകളിലേക്ക് കൂടെ കയറ്റി വെച്ചിട്ട് ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ ഇതിന്റെ മുകളിൽ ഉണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ മുകളിൽ നിന്ന് കാലിഞ്ചും താഴെ നിന്ന് കാലിഞ്ചും ഇതേപോലെ ഉള്ളിലേക്ക് ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്കും താഴെ നിന്ന് മുകളിലേക്കും ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുമ്പോഴാണ് ഇതേപോലെ രണ്ട് ഓപ്പണിങ്ങിലും രണ്ട് പീസ് വീതം ഇങ്ങനെ വരുന്ന ടൈപ്പിലുള്ള ഈ ഒരു പോക്കറ്റ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത് കേട്ടോ. പോക്കറ്റിന്റെ ഈ മൗത്ത് ഭാഗം ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഇനി നമ്മളിത് ചെയ്യുന്നത് ഇതിന്റെ നാല് പുറം നമുക്കൊരു സ്റ്റിച്ച് ഇട്ടെടുക്കണം. ഇനി നമ്മളിതാ ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. മുകളിലൂടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു കോട്ടിന്റെ പീസിന്റെ മുകളിലൂടെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതേപോലെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിന്റെ നാല് വശത്തും നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് ഈ ഒരു ഫൂട്ട് മാത്രം പൊക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുക. താഴെ എത്തുമ്പോൾ വീണ്ടും ഇതേപോലെ ഫൂട്ട് മാത്രം പൊക്കിയിട്ട് സൂചി കുത്തി നിർത്തിയിട്ട് ഈ ഒരറ്റം മുതൽ ഈ ഒരറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തേക്കും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഇവിടെ എത്തുമ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങോട്ടേക്ക് ഒരു കുറച്ചുകൂടെ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക കേട്ടോ. ഒരു ഇഞ്ചോളം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തത് വിട്ടു പോരാതിരിക്കാനാണ് ഒന്നിങ്ങോട്ട് കയറ്റിയിട്ട് നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ നമ്മൾ പോക്കറ്റിന്റെ ഈ ഒരു മൗത്ത് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടല്ലോ, ഇതേപോലെ ആയിരിക്കും ഈ ഒരു ഭാഗം ഉണ്ടായിരിക്കുക. ഇനി നമുക്കിതിന്റെ ബാക്കിൽ പോക്കറ്റ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്.
അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ ആയിരിക്കും ഇതിന്റെ ഉൾവശം ഉണ്ടായിരിക്കുക. അപ്പൊ ഈ ഒരു പീസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഒരൊറ്റ വലിയ 14 ഇഞ്ചിലുള്ള ഒരു പീസ് എടുത്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പീസ് ഇതിന്റെ മുകളിലേക്ക് ഇതേപോലെ മറിച്ച് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ഇനി എടുക്കുന്ന പീസിന്റെ വലിപ്പം കുറവാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഇത്ര നീളമുള്ള പീസ് ഉപയോഗിച്ചിട്ടാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇതേപോലെ ഇങ്ങോട്ടേക്ക് ഇത്രയും നീളത്തിലുള്ള ഒരു പീസ് ഇതിന്റെ മുകളിൽ വേറെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഒരൊറ്റ പീസ് കൊണ്ട് തന്നെ ഇത് ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇത് സാധാരണ 3 പീസ് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കാറുള്ളത്. ഒരൊറ്റ പീസ് ആവുകൊണ്ട് തന്നെ നമുക്കിത് വേഗം ചെയ്തെടുക്കാം. ഇത് ഇതേപോലെ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെയാണ് മറിച്ചിട്ടാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു അറ്റത്ത് കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട്, അതായത് ഈ കോട്ടിൽ തട്ടാതെയാണ് കേട്ടോ ഞാൻ പറയുന്നത്, കോട്ടിൽ തട്ടാത്ത രീതിയിൽ നമ്മളിത് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിലൂടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചു പിടിച്ചാലും മതി. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഒരു പീസ്, കോട്ടിന്റെ ഈ ഒരു പീസ് നമ്മളിങ്ങനെ മുകളിലേക്കാക്കി പിടിക്കുക. എന്നിട്ട് ഇതിന്റെ ഈ ഒരു വക്കിലൂടെ ഇതേപോലെ ഒരു അര ഇഞ്ചൊക്കെ വിട്ടിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ഭാഗത്ത് പിന്നെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, അത് മടക്ക് വരുന്ന ഭാഗമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു വശത്തും ഈ രണ്ട് പീസുകൾ ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോരുക. പിന്നെ ഇതേപോലെ ഇങ്ങോട്ടേക്കും നമ്മൾ ഇതിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരാം. നന്നായിട്ട് ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതിന്റെ ഈ 3 സൈഡും നമ്മൾ എന്ത് ചെയ്യുക, ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഓവർലോക്ക് ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാതെ വേറൊരു മെത്തേഡും കൂടി ഉണ്ട്. അതായത് ഈ സ്റ്റിച്ച് കംപ്ലീറ്റ് ഉള്ളിലേക്ക് പോകുന്ന ഒരു രീതിയാണ്. അപ്പൊ അത് ഞാൻ എങ്ങനെ ചെയ്യാന്ന് കാണിച്ചു തരാം. സ്റ്റിച്ച് ഉള്ളിലേക്കായിട്ട് പുറത്തേക്ക് കാണാത്ത രീതിയിൽ നല്ല വൃത്തിക്ക് നിൽക്കുന്ന രീതിയിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ ആദ്യം നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തു, നാല് വശം സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഓവർലോക്ക് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അത് എളുപ്പത്തിലുള്ളൊരു മെത്തേഡ്. പക്ഷെ നമുക്കത് പുറത്തേക്ക് ഇതിന്റെ സ്റ്റിച്ച് കാണും. അത് കാണാതിരിക്കണമെങ്കിൽ ഇതേപോലെ നമ്മൾ ഇങ്ങനെ ഇതിന്റെ മുകളിലേക്ക് മടക്കിയത് നേരെ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാം. മനസ്സിലായല്ലോ? ഈ ഒരു വശം ഇതേപോലെ ഇങ്ങോട്ടേക്ക് കറക്റ്റ് ആക്കി പിടിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ മറിച്ച് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. കാണിച്ചു തരാം. ഇതേപോലെ ഇങ്ങോട്ടേക്ക് നമ്മളിങ്ങനെ കറക്റ്റ് ആക്കി പിടിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ മടക്ക് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അത് ഇതേപോലെ തന്നെ മടക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് നിവർത്തി പിടിച്ചിട്ടൊന്നും നമ്മൾ തയ്ക്കരുത്. ഇതേപോലെ ഇങ്ങനെ കൈകൊണ്ട് മടക്കി വെച്ചിട്ട് അതിന്റെ മുകളിൽ തന്നെ ഈ ഒരു പീസ് കറക്റ്റ് ആക്കി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു അറ്റം വരെ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ലോക്ക് ചെയ്തെടുത്തു, ലോക്ക് ഇട്ട് സ്റ്റിച്ച് ചെയ്തു. ഇവിടെ സ്റ്റിച്ച് പെട്ടെന്ന് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതേപോലെ തന്നെ ലോക്ക് ഇട്ടിട്ട് തുടങ്ങണം. ഇപ്പൊ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു വശം മുകളിലേക്ക് മറിക്കുന്നതിന് പകരം ഇങ്ങോട്ടേക്ക് മറിച്ച് പിടിച്ചിട്ടാണ് ഇപ്പൊ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തത്. കണ്ടല്ലോ? ഇപ്പൊ നമ്മൾ ഇതിന്റെ മുകളിലൂടെ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി നമ്മളിത് ഇങ്ങോട്ടേക്ക് തിരിച്ച് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, അപ്പൊ ആ സ്റ്റിച്ച് ഇതിന്റെ ഉള്ളിലേക്കായി പോയി. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ്, പുറത്തേക്ക് സ്റ്റിച്ച് കാണൂല. ഈ ഒരു രീതിയിലാണ് നമ്മളിപ്പോ ഈ ഒരു വശം സ്റ്റിച്ച് ചെയ്തെടുത്തത്. കണ്ടല്ലോ, സ്റ്റിച്ചൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിലായി. ഇനി ഈ ഒരു വശമാണ് നമുക്ക് തയ്ച്ചെടുക്കാനുള്ളത്. കണ്ടല്ലോ, ഈ ഒരു വശം ഇപ്പൊ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ വരുന്ന ഈ ഒരു ഭാഗം നമ്മൾ എന്ത് ചെയ്യാം, ഇങ്ങനെ ഇവിടെ ഒന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ഇതിന്റെ അടിയിലൂടെ കൊണ്ടുവരിക. ഇങ്ങനെ ഈ ഒരു ഭാഗം ഇതിന്റെ അടിയിലൂടെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പിടിക്കുക. ഇതേപോലെ പിടിച്ചിട്ട് കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ഒരു വശത്തും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പൊ നമ്മളതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഇതിങ്ങനെ വെച്ചു. ഇനി ഈ ഒരു വശത്ത് നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. അപ്പോഴും നമ്മൾ ഈ ഒരു മടങ്ങി നിൽക്കുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് കറക്റ്റ് അതേപോലെ തന്നെ മടക്കി വെക്കണം കേട്ടോ. ആദ്യം നമ്മൾ എന്ത് ചെയ്യാം, ഈ മുകളിലുള്ള ഭാഗം ഒപ്പാക്കി പിടിക്കുക. മുകളിലത്തെ ഭാഗം ഒപ്പമാക്കി പിടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് കുറച്ചൊന്നും ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോരുക. ഇതേപോലെ ലോക്ക് ഇട്ടിട്ട് താഴേക്ക് ഒന്നും സ്റ്റിച്ച് ചെയ്ത് പോരുക. പിന്നെ നമ്മൾ ആ ഒരു മടക്ക് വരുന്ന വശത്തുമല്ലോ, അപ്പൊ ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്തെത്തുമ്പോൾ നമ്മൾ ഇതേപോലെ ആ മടക്കൊക്കെ അതേപോലെ തന്നെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് വൃത്തിയിൽ അതിന്റെ താഴത്തുള്ള പീസും അതിന്റെ അടിയിലേക്ക് ഒപ്പം വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. ഇനി ഇത് ഈ ഒരു അറ്റം മുതൽ ഈ ഒരു അറ്റം വരെ നമുക്ക് ഇതേപോലെ തന്നെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇവിടെ നമുക്കൊന്നിങ്ങനെ കെട്ടിട്ട് കൊടുക്കാം. അപ്പൊ നമ്മളിത് ഈ ഒരു വശം സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇതും നമ്മളിതിന്റെ ഉള്ളിലേക്ക് മറിച്ചിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മറിക്കുന്നതൊക്കെ കാണിച്ചു തരുന്നത്. ഇപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടാണല്ലോ ഇപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി നമ്മളിത് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. കണ്ടല്ലോ, ഈ ഒരു വശം ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആക്കിയെടുക്കുക. അപ്പൊ നമ്മളെ സ്റ്റിച്ചൊക്കെ എന്തായി, ഇതിന്റെ ഉള്ളിലേക്ക് പോയി, പുറത്തേക്ക് സ്റ്റിച്ചൊന്നും കാണുന്നില്ല. കണ്ടല്ലോ. ഇനി നമുക്കിതൊരു കത്രികയൊക്കെ വെച്ചിട്ട് ഒന്നിതിന്റെ എല്ലാ മൂലകളും ഒന്ന് ശരിയാക്കി കൊടുക്കാം കേട്ടോ. ഈ കോർണറിലൊക്കെ ഇതേപോലെ കത്രിക വെച്ചിട്ട് ഇങ്ങനെ കുത്തിയിട്ടൊന്ന് ശരിയാക്കി കൊടുക്കാം. കണ്ടല്ലോ, അപ്പൊ സ്റ്റിച്ചൊന്നും പുറത്തേക്ക് കാണുന്നില്ല. ഈ മൂന്ന് സൈഡിലും നല്ല വൃത്തിയിൽ ഫിനിഷ് ആയി വന്നു. ഇനി ഈ മുകൾ ഭാഗത്താണുള്ളത്. കണ്ടല്ലോ, മുകൾ ഭാഗത്ത് ഇത്രയും ഭാഗം വരുന്നുണ്ട്. ഇത് നമുക്ക് സ്റ്റിച്ച് പുറത്തേക്ക് കാണാതെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇങ്ങനെ പിടിക്കുക, ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇവിടെ നിന്നും ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. നമ്മൾ കൈ കൊണ്ട് തന്നെ മടക്കിയിട്ട് ഇങ്ങനെ വലിച്ചിട്ട് പിടിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടും അര ഇഞ്ച്, ഇവിടെ നിന്ന് ഇങ്ങോട്ടും അര ഇഞ്ചൊക്കെ ഇങ്ങനെ വരും. ഈ ഒരു ഭാഗം ഇതേപോലെ ഇങ്ങനെ ആക്കി വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് കൈ കൊണ്ട് വിരലൊന്ന് ഇതിന്റെ ഉള്ളിൽ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ ആക്കി എടുക്കുക. ഇനി പിൻ ചെയ്തിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. അതല്ല എന്നുള്ളവർക്ക്, പിൻ ചെയ്യണം എന്നുള്ളവർക്ക്, അതായത് ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നവർക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ മുകളിൽ ഇങ്ങനെ അര ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ഇതിങ്ങനെ മടക്കി പിടിക്കുക. ഇവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ വിരൽ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് കംപ്ലീറ്റ് ഭാഗത്തൊക്കെ പിന്ന് കുത്തി കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാനങ്ങനെ പിന്ന് കുത്തി കൊടുക്കുന്നൊന്നുമില്ല, അതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ. ഇതേപോലെ രണ്ട് മടക്ക് മടക്കി ഇതിന്റെ മുകളിലേക്ക് ഈ ഒരു വശം ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കെട്ടിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇനി ഈ ഒരു വശത്തെത്തുമ്പോൾ ഇതേപോലെ തന്നെ ഈ അര ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് നമ്മൾ ഈ വിരൽ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ചു പിടിച്ചാൽ മതി. ഇതിന്റെ ഉള്ളിൽ ഈ വിരലിട്ടിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചാൽ തന്നെ നേരെ വൃത്തിക്ക് നമുക്ക് ഈ ഒരു വശം കിട്ടും. കണ്ടല്ലോ. ഇനി ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോരാ. ഇവിടെ ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മുടെ പോക്കറ്റ് ഇവിടെ റെഡിയായി കണ്ടല്ലോ. അപ്പൊ ഇതിന്റെ ഉള്ളിലൂടെ കണ്ടോ, ഇങ്ങനെ കൈയിട്ടാൽ നമുക്ക് ഇത്രയും ഇറക്കം കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരു വീതി വലിപ്പമൊക്കെ ഉള്ള ഒരു പോക്കറ്റാണ്. ഇതിന്റെ ഈ മുകൾ വശത്തേക്കും ഒരല്പം ഇതേപോലെ കയറി നിൽക്കുന്നുണ്ടാവും കേട്ടോ, ഇങ്ങനെ. പിന്നെ ഇതിന്റെ ഉൾവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ല വൃത്തിയിൽ വന്നിട്ടുണ്ടാവും കണ്ടോ. പുറത്തേക്കൊന്നും ഇതിന്റെ ഒരു സ്റ്റിച്ചും കാണുന്നില്ല. നമ്മൾ ചെറിയ ഒരു പീസ് വെച്ചിട്ട് എന്തോ ഒരു തുണി സ്റ്റിച്ച് ചെയ്ത് വെച്ചതുപോലെയല്ലേ, ഒരു ചെറിയൊരു സഞ്ചി ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നല്ല വൃത്തിയിൽ ഫിനിഷിൽ നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും. അപ്പൊ ഇതേപോലത്തെ പീസ് എങ്ങനെയാണ് ഇവിടെ ഇങ്ങനത്തെ ഭാഗം വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന പീസ് യൂണിഫോമിന്റെ ചുരിദാറിന്റെ കളർ പീസ് ഉപയോഗിച്ചാൽ നമുക്ക് ഇതേപോലത്തെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ രണ്ട് വശം വരുന്നത് എങ്ങനെയാണെന്നുള്ളതും ഞാനിപ്പോ പറഞ്ഞു തന്നല്ലോ. ഇതേപോലെ അടിയിൽ നിന്നുള്ള ആ ഒരു ഭാഗത്ത് നിന്ന് കാലിഞ്ച് മുകളിലേക്കും മുകൾ വശത്തുള്ള ആ ഒരു പീസിൽ നിന്ന് കാലിഞ്ച് താഴത്തേക്കും ഇങ്ങനെ മടക്കി വെക്കുമ്പോഴാണ് നമുക്ക് ഈ രണ്ട് പീസും ഈ മൗത്ത് ഭാഗത്ത് വരുന്ന രീതിയിൽ നമുക്ക് പോക്കറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത് കേട്ടോ. ഇനി ഈ പീസ് കൊണ്ട് തന്നെ ഒരൊറ്റ പീസ് മാത്രമാക്കിയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പോലത്തെ പോക്കറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഏത് പോക്കറ്റ് ഏത് രീതിയിലാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ യൂണിഫോമിന്റെ ഓരോരുത്തരുടെ യൂണിഫോമിന്റെ ഇതിനനുസരിച്ചിട്ടായിരിക്കുമല്ലോ ചെയ്യാനുണ്ടാവുക. അപ്പൊ അതേപോലെ ചെയ്തെടുക്കുക. ഇതത്ര ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയല്ല, നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അപ്പൊ എല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല വൃത്തിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി പോക്കറ്റ് തയ്ക്കാൻ ആർക്കും അറിയില്ല എന്ന് ആരും പറയരുത്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.